ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഇവിടെ എല്ലാവരും കോഴിക്കോട് തലമണ്ടയിൽ, അതായത് നമ്മൾ താമരശ്ശേരി ചുരത്തുമ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ നോമ്പർപ്പിക്കാൻ വേണ്ടി പോകട്ടോ. ഇനി വിളിക്കില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അവിടെ പോകാന്ന് വിചാരിച്ചു. പെട്ടിലെ ഫുഡ് കണ്ടെങ്കിൽ ചേട്ടുണ്ടാക്കി നോമ്പർ നിന്നുള്ള കേട്ടോ. ഞാൻ കസിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഫുള്ള് കുട്ടിപ്പട്ടാളം പഠിച്ചു. ഞാൻ പെട്ട് ആളെന്നെ കുടുംബം ഫുഡിനാണ് കുറേ അതൊക്കെ പേടിട്ടോ. പിന്നെ പോയ പാടെ കുട്ടിപ്പട്ടാളം കൊണ്ട് മസാജ് ചെയ്യിപ്പിച്ചിട്ടോ. അൽഹംദുലില്ലാ. പെട്ടെന്നാണ് ഗൈസ് എനിക്ക് കാര്യം ഓർമ്മ വന്നത്. നേരെ അടുക്കള പോയിട്ട് പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ബ്രെഡും അതുപോലെ കട്ട്ലേറ്റും പിന്നെ എന്തൊരു സാധനം കൂടി എടുത്ത് വെച്ചിട്ടോ. ഇതെന്താ ചെന്ന് സേവിങ്സ് അടിഞ്ഞത് ഫുഡ് കഴിഞ്ഞില്ലെങ്കിൽ വെച്ച് ഞാൻ നേരെ ഗ്യാസിനടി കൊണ്ട് കയറ്റി വെച്ചിട്ട് ആരും കാണില്ല, ഒളിപ്പിച്ചൊക്കെ ചെയ്യാം. പിന്നെ നേരെ നോമ്പർക്കാൻ പോയിരുന്നു. നോമ്പർക്കായിരുന്നപ്പോൾ എന്താ കുട്ടിപ്പട്ടാളത്തിന് വേറെ സ്ഥലം, നമുക്ക് വേറെ സ്ഥലം. പിന്നെ ഏത് ഭാഗത്തായിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി ചാട കയറി അങ്ങോട്ട് കുത്തിയിരുന്നു കേട്ടോ. രണ്ട് ഗ്ലാസ് ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഐറ്റംസ് ഇത് സമൂസ ആണ് പറയുന്നത്. സമൂസന്റെ ഏഴ് കൂടെ പോയി എനിക്ക് മനസ്സിലായിട്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ തുരുതുര കഴിക്കാൻ തുടങ്ങി. സമൂസ ഉണ്ടായിരുന്നു, കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, ബ്രെഡ് വാട്ടി എന്നൊക്കെ കൊണ്ട് കഴിച്ചിട്ടോ. ടേബിളിൽ ചുറ്റോട്ടോ ആൾക്കാരോടൊക്കെ ഭയങ്കര ടെൻഷൻ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു വന്നു. അതുകൊണ്ട് ഞാൻ എണ്ണ തന്നില്ല കേട്ടോ, അങ്ങോട്ട് തിന്നാൻ തുടങ്ങിട്ടോ. എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് റാഹത്തായി അങ്ങോട്ട് നോമ്പ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് മൂന്നെണ്ണം കണ്ടപ്പോൾ അതുകൊണ്ട് എടുത്ത് കഴിച്ചിട്ടോ. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, അതും കഴിച്ചു. ഇതിന്റെ പേരാണ് ഗൈസ് ചൊറപ്പത്തിരി. സാധനത്തിന്റെ പേര് അത് ഭയങ്കര ചൊറയുണ്ട്, അതൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡെല്ലാം നമ്മൾ വേസ്റ്റ് ഒക്കെ ചെയ്യാൻ തിന്നാൻ തുടങ്ങിയിട്ട് പിന്നെ കുറച്ച് ബ്രെഡ് വാട്ടി കൂടി തിന്നേ. ഇതാണ് അൽമൊയിലിയാർ. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയപ്പോൾ ചന്ദ്രനായിട്ട് കുറച്ച് കളിച്ച് പിന്നെ ലസ്സി കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്താ ഈ ഒരു കവിൻസിന് മിൽക്ക് ഷേക്കും കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ ലേസ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ പുറത്ത് പോയപ്പോൾ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് മുറിച്ച് ആ വയറിൻ്റെ ഭാഗത്ത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടോ. അത് കഴിഞ്ഞ ശേഷം ഈ കുർക്കുര എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെയാണ് ഗൈസ് പത്തിരി കഴിക്കാൻ തുടങ്ങി. പത്തിരിൻ്റെ എണ്ണം എണ്ണം അല്ലെങ്കിൽ എണ്ണിക്കോളട്ടെ, കാരണം എണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിന്നാൽ നേരം ഉണ്ടാവില്ല. ഇതെന്താ വെച്ചാൽ നൂൽപുട്ട് പോലത്തെ ഒരു പത്തിരി ആയിട്ട് നൂൽപുട്ട് എന്ന് പറയും പത്തിരി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞോളൂ കേട്ടോ. അതിലേക്ക് ഞാൻ നല്ല ഇഷ്ടമുണ്ട്. എൻ്റെ അമ്മായി വെച്ച് ഇഷ്ടം കേട്ടോ. അമ്മായി വെച്ചോണ്ട് പറഞ്ഞ മക്കളെ ഒടുക്കാത്ത ടേസ്റ്റ് എൻ്റെ മോനെ. ടേസ്റ്റിനെ പറ്റി വർണ്ണിക്കാൻ വാക്കുകളില്ല. അതുകൊണ്ട് ഓർക്ക് തിന്നോളൂ ഞാൻ നോക്കാൻ നിന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞുപത്തൽ കുഞ്ഞുപത്തൽ അമ്മായി ഉണ്ടാക്കിയത് അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ ചെമ്പട്ടി പഠിച്ച് അതിൻ്റെ പാത്രത്തിലേക്ക് കൊണ്ട് ഒടുക്കത്തെ ടേസ്റ്റാണ്. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഗ്ലൂം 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 വെച്ച് തിന്നാൻ തുടങ്ങിട്ടോ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ഒരു വാട്ടർമെലോൺ ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കള പോയിട്ട് നട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഗൈസ്, ഇതെന്താ ഇതിൻ്റെ പേര്? കിട്ടി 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 സ്ട്രോബെറി യോഗട്ട്. അതും കഴിച്ചു. പിന്നെ മാന്റെ ജ്യൂസും കുടിച്ച് പിന്നെ നബാട്ടിന്റെ ഓൾ ടൈം ഫേവറേറ്റ് അതും കഴിച്ചു. പിന്നെ കുറച്ച് സർബത്തും കുടിച്ചായിരുന്നേ. സമാധാനത്തോടെ അട്ടം നോക്കി എന്നോട് ഒന്ന് കസം പറയടി മോളെ കുറച്ച് പത്തിരി ബാക്കിയുണ്ട്. പിന്നെ ഞാൻ വെറുതെ ഇവിടെ ഞാൻ പോയി കുത്തിരുന്നു. പിന്നെ എണ്ണുന്നില്ല ഗൈസ്, നിങ്ങൾ ഇരുന്ന് എണ്ണിക്കോളി കേട്ടോ. പിന്നെ അമ്മായിൻ്റെ ഇഷ്ടം ഇനി അമ്മായിൻ്റെ ഇഷ്ടത്തെ പറ്റി പറഞ്ഞാൽ അമ്മായിനെ കൊല്ലലേക്ക് അത്രയും ഞാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ തീറ്റി കണ്ട് എല്ലാവരും എന്നെ നോക്കുന്നത്. പക്ഷേ അതൊന്നും ഞാൻ മൈൻഡ് പോയില്ല. കാരണം എൻ്റെ നോമ്പിടിച്ച വയറിൽ ഞാൻ അവിടെ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് മാംഗോ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ വെറുതെ കാസറോൾ നോക്കിയപ്പോൾ ഫുള്ള് സ്നാക്സ്. ഞാൻ ഉള്ള വീട്ടിൽ സ്നാക്സ് ബാക്കിയോ സമ്മതിക്കില്ല ഞാൻ. പിന്നെ ആ സ്നാക്സ് കൊടുത്ത് കഴിച്ചിട്ട് പിന്നെ കുറച്ച് പോപ്കോൺ ഉണ്ടാക്കിയിട്ട് അതും കഴിച്ചായിരുന്നേ. വരെ ഗൈസ് നമുക്ക് മെയിൻ കോഴ്സിലേക്ക് കടക്കാം. മെയിൻ കോഴ്സിലുണ്ട് ബിരിയാണിയുണ്ട്. ബിരിയാണിൻ്റെ കോരി നീ എണ്ണ ലെങ്ങളിരുന്ന് എണ്ണിക്കോളി കേട്ടോ. പിന്നെ അതിലേക്ക് ബീഫും ഉണ്ട്, ചേ ചിക്കനും ഉണ്ടായിരുന്നു, ഫിഷും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. വയറിൽ കുറച്ചും കൂടി സ്ഥലം ബാക്കിയുള്ളതുകൊണ്ട് നേരെ പോയി യോഗട്ട് എടുത്ത് കഴിച്ചിട്ട് യോഗട്ടിൻ്റെ ഫ്ലേവർ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടോ. പിന്നെ രണ്ട് പഴം എടുത്ത് പോകുമ്പോഴാണ് ഗൈസ് ഒരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ തീറ്റി കണ്ട് മിക്കവാറും എൻ്റെ കസിനകത്ത് അത് എനിക്ക് ചാൻസ് ഇല്ല. അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ വേണ്ടി സെറ്റാക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ആടം കൊണ്ട് വെച്ച് ഞാൻ ഇച്ചിരി മതിയില്ലല്ലോ നിക്കല്.